മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ് shiyas kareem. ഷോയ്ക്ക് ശേഷം താരം ടെലിവിഷൻ ഷോയിൽ സജീവമായിരുന്നു. പ്രശസ്തിയിലെത്തി നിൽക്കുന്നതിനിടെയാണ് താരം വിവാദത്തിൽപ്പെടുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഷിയാസ് കരീമിനെതിരെ പരാതി നൽകിയിരുന്നു. ജിം ട്രെയിനറായ താരത്തിന്റെ സുഹൃത്താണ് ഷിയാസിനെതിരെ ആരോപണവുമായി എത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. അതോടെ ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നും താരം വ്യക്തമാക്കി. എന്നാൽ താരത്തിന്റെ വിവാഹ നിശ്ചയം വിവാഹവുമൊക്കെ എന്ത് പറ്റി എന്നാണ് പലരും ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ അടുത്തിടെ വാലന്റൈൻസ് ഡേ ആയിട്ട് പോലും ഷിയാസിന്റെ പ്രൊഫൈലിൽ ഒന്നും തന്നെ പ്രതിശ്രുത വധുവിന്റെ ചിത്രങ്ങളോ അതിന് സമാനമായ രീതിയിലുള്ള ഒരു വിശ്വസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിവാഹ നിശ്ചയത്തിന് ശേഷം എത്തിയ ആദ്യ പ്രണയദിനമായിട്ടും തന്റെ പ്രണയിനിക്കൊപ്പമുള്ള ചിത്രങ്ങളൊന്നും കണ്ടില്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. ഇരുവരും പിരിഞ്ഞെന്ന സംശയമാണ് ആരാധകർക്കുള്ളത്. ഇതുകൂടാതെ മുൻപത്തെ വിവാദത്തിന്റെ കാര്യങ്ങൾ എടുത്തിട്ട് ഷിയാസിനെ വിമർശിച്ചും കളിയാക്കിക്കൊണ്ടും നിരവധി കമന്റുകളാണ് ഒരുപാട് പേർ പോസ്റ്റ് ചെയ്യുന്നത്. shiyas പങ്കുവച്ച ഫോട്ടോയ്ക്കൊപ്പം വാലന്റൈൻസ് ഡേ കുറിച്ചിട്ടുണ്ടെങ്കിലും കല്യാണ പെണ്ണെവിടെ ഷിയാസെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കുകയാണ് പലരും.